Hello everyone, welcome back Mallu story world. കഥ ഷഹനായി പാർട്ട് 15. അവതരണം ഷെറിൻ നൗഷ. ഇത്രയും നാളായി ഒരിക്കൽ പോലും ഉമ്മ എന്നെക്കുറിച്ച് അന്വേഷിച്ചില്ല. ഇത്രയ്ക്ക് ദേഷ്യം തോന്നാൻ മാത്രം എന്ത് തെറ്റാ ഞാൻ ചെയ്തതെന്ന് എനിക്കറിയില്ല ഷാഫിക്ക. അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല. എല്ലാം സാഹചര്യം കൊണ്ട് പറ്റിപ്പോയതാണ്. ഉമ്മ വല്ലിക്കാക്കാന്റെ അടുത്ത് തന്നെ ഉണ്ടാവും. എന്നെ കാണാൻ ഉമ്മ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ പിന്നെ ഞാനിനി ഒരിക്കലും ഉമ്മാന്റെ പിന്നാലെ പോയി ശല്യം ചെയ്യില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തൂവി. ഷാഫി ഷഹനായിയുടെ മുഖത്തേക്ക് ആർദ്രമായി നോക്കിയിരുന്നു. ഇതുവരെ കഴിഞ്ഞതെല്ലാം നിങ്ങൾ പൊറുക്കണം. നിങ്ങൾക്ക് ചെയ്യേണ്ട ഒരു കാര്യങ്ങളും ഞാൻ ഇതുവരെ ചെയ്തു തന്നിട്ടില്ല. ഇനിയുള്ള കാലം നിങ്ങളുടെ ഭാര്യയായി ഞാൻ ജീവിച്ചോളാം. അവൾ മുഖം പൊത്തിവച്ച് കരഞ്ഞു. ഷാഫി അവളെ തന്റെ നെഞ്ചോട് ചേർത്ത് വച്ചു. കരയല്ലേ ഷാഹി, നിനക്ക് ഞാനില്ലേ? പതിയെ അവർ രണ്ടുപേരും ചേർന്ന് കിടന്നു. പുറത്ത് 14-ാം രാവിലെ ചന്ദ്രൻ ശോഭയോടെ തിളങ്ങി നിന്നു. ഷഹനായിയുടെയും ഷാഫിയുടെയും പ്രണയം ഇവിടം മുതൽ ആരംഭിക്കുകയാണ്. രാവിലെ അവൻ പതിവിലും നേരത്തെ ഉണർന്നിരുന്നു. അബ്ദു വരുമ്പോഴേക്കും അവൻ ഭക്ഷണം കഴിച്ച് ജോലിക്ക് വേണ്ടി പോവാൻ തയ്യാറായി നിന്നു. നേരത്തെ ചെന്ന് ഉമ്മാന്റെ കബറിടം സന്ദർശിക്കണം. ദുആ ചെയ്ത് മനസ്സിലെ ഭാരം കളയണം. അതിനുശേഷമേ ജോലിക്ക് പോവാൻ പാടുള്ളൂ. അബ്ദുവിന്റെ കൂടെ ആ വിജനമായ പള്ളിപ്പറമ്പിൽ ഷാഫി ചെന്നു. അവൻ ഏറെ നേരം അവിടെ ഇരുന്നു. യാസീനോദി ദുആ ചെയ്തുവെങ്കിലും അവന് തിരികെ പോവാൻ തോന്നിയില്ല. ഉമ്മയുടെ സാന്നിധ്യം അവിടമാകെ നിറഞ്ഞു നിൽക്കുന്നതായി അവന് തോന്നി. വർക്കിന് കയറിയെങ്കിലും അബ്ദു ഷാഫിയെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. പതിവിൽ നിന്നും ഏറെ മാറ്റം വന്നിട്ടുണ്ട് ഷാഫിക്ക്. കൂടുതൽ ഉത്സാഹം അവന്റെ പെരുമാറ്റത്തിലുണ്ട്. ഷഹനായി അവനോട് സ്നേഹത്തോടെ ഇടപഴകുന്നത് രാവിലെ കണ്ടതാണ്. അബ്ദുവിന് അല്പം സമാധാനം തോന്നി. പരസ്പരം താങ്ങായി രണ്ടുപേരും സ്നേഹത്തോടെ ഇരുന്നാൽ മതിയായിരുന്നു. മനഃപൂർവ്വമല്ലെങ്കിലും ഒരു പരിധിവരെ ഇവരുടെ ഈയൊരവസ്ഥയ്ക്ക് താനും കാരണക്കാരനാണ്. വൈകുന്നേരം 5 മണിയാവാൻ വേണ്ടി ഷാഫി കാത്തിരുന്നു. ജോലി കഴിഞ്ഞ് എത്രയും വേഗം വീട്ടിലെത്തണം. ഇന്ന് അബ്ദുവിന്റെ ബൈക്ക് വാങ്ങിയിട്ട് വേണം പോവാൻ. ഷഹനായിയെയും കൂട്ടി പുറത്തൊക്കെയൊന്ന് പോവണം. അവൻ സ്വപ്നങ്ങളുടെ പടുകൂറ്റൻ ഗോപുരം കെട്ടിപ്പടുത്തുയർത്തി. ഇനിയിപ്പോൾ പുറത്തു പോവാൻ അവൾ കൂട്ടാക്കാതിരിക്കുമോ? അവന് സംശയം തോന്നി. ഏയ്, ഇനിയുള്ള കാലം ഷാഫിഖാന്റെ പെണ്ണായി ജീവിക്കുമെന്നവൾ വാക്കു പറഞ്ഞതാണ്. മരണം കൊണ്ടല്ലാതെ വേർപിരിയില്ലെന്ന് ഉറപ്പിച്ചതാണ്. അവൻ പ്രതീക്ഷയോടെ കാത്തിരുന്നു. ഷഹനായിയും ഏറെ ഉത്സാഹത്തിലായിരുന്നു. എന്താണെന്നറിയാത്ത ഒരു സന്തോഷം. അതല്ലെങ്കിൽ ഷാഫിഖാനെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒരു നാണം. ഇതാണോ പ്രണയം? അവൾ അറിയാതെ ഒരു നേർത്ത പുഞ്ചിരി ആ ചുണ്ടിൽ വിരിഞ്ഞു വന്നു.
ഷാഫിക്ക തന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ഈ സമയത്ത് ഉമ്മ കൂടി തന്റെ ഒപ്പമുണ്ടായിരുന്നെങ്കിൽ, എല്ലാവരുടെയും സമ്മതത്തോടെയും അനുഗ്രഹത്തോടെയുമായിരുന്നു ഈ വിവാഹമെങ്കിൽ ഈ ദുനിയാവിലെ ഏറ്റവും വലിയ ഭാഗ്യവതി താനായിരുന്നേനെ എന്നവൾക്ക് തോന്നി. വേണ്ട, വിധിയെ പഴിക്കുന്നത് ശരിയല്ലെന്നാണ് ഉമ്മ പറയാറുള്ളത്. ഉമ്മ എപ്പോഴും പടച്ചോനെ സ്തുതിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. എത്ര വലിയ വേദനയ്ക്കിടയിലും വിധിയുമായി പൊരുത്തപ്പെടാൻ ആ ദിവസം വരെ ഉമ്മാക്ക് കഴിഞ്ഞിരുന്നു. യത്തീം ഖാനയിലെ ചെറിയ പ്രായത്തിലെ ബന്ധുക്കളാരുമില്ലാതെയാണ് ഉമ്മ വളർന്നത്. ഉമ്മയേറെ സുന്ദരിയായിരുന്നു. ഉപ്പയും യത്തീമായിരുന്നു. അവിടെ വച്ച് തന്നെ ഉപ്പ ഉമ്മായെ കണ്ടിഷ്ടപ്പെട്ട് വിവാഹം കഴിച്ചു. ഹാജിയാരുടെ വീട്ടിലെ പറമ്പിൽ പണിയെടുക്കാൻ വേണ്ടി ബാപ്പ പോയി തുടങ്ങിയതോടെ അവർക്ക് ഒരു കുഞ്ഞു വീട് വച്ചു. 5 സെന്റ് സ്ഥലം വാങ്ങി നാട്ടുകാരുടെയെല്ലാം സഹായത്തോടെയായിരുന്നു അന്നവർ ആ വീടുണ്ടാക്കിയത്. എന്നാൽ ആ ദാമ്പത്യം ഏറെ നാൾ നീണ്ടു നിന്നില്ല. ആമിനുമ്മ ഷഹനായിയെ പ്രസവിക്കാനായ സമയത്ത് അലവിക്ക ഒരപകടത്തിൽ മരണപ്പെട്ടു. നിറവയറുമായി ചെറിയ പ്രായത്തിലെ ആ സ്ത്രീ വിധവയായിത്തീർന്നു. പിന്നീടുള്ള നാളുകൾ മുഴുവൻ അവർ സ്വന്തം മകൾക്കായി ജീവിതം മാറ്റിവച്ചു. ചെറുപ്പമായതിനാൽ തന്നെ വീണ്ടും പല വിവാഹാലോചനകളും ആമിനുമ്മാക്ക് വന്നിരുന്നു. മറ്റൊരാൾ തനിക്ക് ഭർത്താവായി കടന്നു വന്നാൽ ഷഹനായിയുടെ ജീവിതം ദുരിതമാകുമോ എന്നവർ ഭയന്നു. അവർക്ക് അതിലൊന്നും ഒരു പരാതിയും ഉണ്ടായിരുന്നില്ല. ഓർമ്മകൾ വന്ന് ഷാഹിയുടെ കണ്ണുകൾ നിറച്ചു. വേണ്ട, ഒരുപാട് പ്രതീക്ഷയുമായി പുതിയൊരു ജീവിതത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഷാഫിക സ്നേഹത്തോടെ ഓടിവരും. അപ്പോൾ വീണ്ടും കണ്ണീരുമായി സ്വീകരിക്കാൻ പാടില്ല. അവൾ മുഖം തുടച്ച് പുഞ്ചിരിയോടെ തന്റെ മാരനെയും കാത്തിരുന്നു. അല്പസമയം കൂടി കാത്തിരുന്നതും ഹോൺ മുഴക്കിക്കൊണ്ട് അബ്ദുവിന്റെ ബൈക്ക് അവളുടെ മുറ്റത്തേക്ക് പാഞ്ഞു കയറി. അവൾ ജനലിലൂടെ പുറത്തേക്ക് നോക്കി. ഇന്ന് ഷാഫിഖാന്റെ കൂടെ അബ്ദു ഇല്ലല്ലോ. അവൾ വേഗം ചെന്ന് മുൻവശത്തെ വാതിൽ തുറന്നു. ഒരു നിമിഷം. ഉമ്മറത്തേക്ക് കയറി വന്ന ഷാഫിയെ കണ്ടതും അവളുടെ മുഖം നാണത്താൽ ചുവന്നു തുടുത്തു. അവൾ കണ്ണെടുക്കാതെ അല്പസമയം അവനെ തന്നെ നോക്കി നിന്നു. പണ്ടെല്ലാം സ്കൂൾ വിട്ട് വരും വഴിയിൽ ഷാഫിക്ക തന്നെയും കാത്തു നിൽക്കാറുണ്ടായിരുന്നു. താനൊരു മണ്ടിയായതുകൊണ്ടാണ് ഷാഫിയോട് പ്രണയം തോന്നാത്തതെന്ന് കൂട്ടുകാരികളെല്ലാം കളിയാക്കി. അവരാരെങ്കിലും ആയിരുന്നെങ്കിൽ ഇക്കാന്റെ കൂടെ എന്നേ പോയേനെ എന്ന് പറഞ്ഞ് തന്നെ അവർ കളിയാക്കിക്കൊണ്ടേയിരുന്നു. അവന്റെ സൗന്ദര്യം കണ്ടില്ലെന്ന് നടിക്കാനും ആ സ്നേഹം പാടെ അവഗണിക്കാനും മാത്രമേ അന്നെല്ലാം താൻ ശ്രമിച്ചിരുന്നുള്ളൂ. അതൊരിക്കലും അവനോട് ഇഷ്ടമില്ലാത്തതുകൊണ്ടായിരുന്നില്ല. മാളിയേക്കൽ കുടുംബത്തെ തനിക്ക് ഭയമായിരുന്നു. ഉള്ളിൽ ഷാഫിഖാനോട് ഇഷ്ടമുണ്ടെങ്കിൽ എന്നും അത് മൂടി വെച്ചിട്ടേയുള്ളൂ. ഒരിക്കൽ പോലും തുറന്നു പറഞ്ഞിട്ടില്ല. അവളേറെ നേരം കണ്ണെടുക്കാതെ അവനെ നോക്കി നിന്നു.
ഷാഫിക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലായില്ല. ഷഹനായി ഏറെ നേരം തന്നെ നോക്കി പ്രണയത്തോടെ നിൽക്കുന്നു. അവനും കൗതുകത്തോടെ അവൾക്കരികിലേക്ക് ചെന്നു. എന്താടോ, താൻ സ്വപ്നം കാണാണോ? അവൻ അവളുടെ കവിളിൽ പതിയെ ഒന്ന് തൊട്ടു. അവൾ കിനാവിൽ നിന്നും ഞെട്ടിയുണർന്നു. ചെറുതായൊരു ചമ്മൽ അവളുടെ മുഖത്ത് നിറഞ്ഞു. എന്താ എന്താ നീ ഇപ്പം മനസ്സിലോർത്തത്? അത് പറ. അവൻ പതിയെ അവളുടെ ഇടുപ്പിലൂടെ കൈകളാൽ ചേർത്തു പിടിച്ചു. അവളുടെ ചുടുനിശ്വാസം അവന്റെ കവിളിൽ പതിഞ്ഞു. എന്റെ ഫ്രണ്ട്സൊക്കെ പറയായിരുന്നു ഷാഫിഖാനെ കാണാൻ നല്ല മൊഞ്ചാണെന്ന്. ഇപ്പോഴാ ഞാൻ ആ മൊഞ്ച് കണ്ടതിക്ക. അവൾ നേർത്ത ശബ്ദത്തിൽ അവന്റെ കാതിൽ പറഞ്ഞു. ഒരു നിമിഷത്തേക്ക് അവനുമൊന്ന് വല്ലാതായി. തന്റെ പെണ്ണിന്റെ മനസ്സിലും പ്രണയം തളിർക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇക്ക, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. പണ്ടും ഇപ്പോഴും ഇനി എപ്പോഴും, അവൾ വീണ്ടും പറഞ്ഞു. ഒരിളം കാറ്റ് അവരെ രണ്ടുപേരെയും തഴുകി തലോടിക്കൊണ്ട് കടന്നുപോയി. ഷാഹി, നമുക്കൊന്ന് പുറത്തു പോവാം. എത്ര ദിവസങ്ങളായി നമ്മൾ ഈ വീടിന്റെ നാല് ചുവരുകൾക്കുള്ളിൽ അടച്ചു പൂട്ടിയിരിക്കാൻ തുടങ്ങിയിട്ട്. നമ്മൾ രണ്ടാളൂടി പുറത്തൊക്കെ പോയി കാഴ്ചകളൊക്കെ കണ്ട് പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് ഒന്ന് റിലാക്സ് ആവാൻ ഇതൊക്കെ വേണം. ഷഹനായി അവനെ നോക്കി തെല്ലൊന്ന് പരിഭ്രമിച്ചു. വേണ്ട, അതൊന്നും ശരിയാവില്ല. ആരെങ്കിലും കണ്ടാൽ വലിയ പ്രശ്നമാവും. അവളുടെ കണ്ണിലല്പം ഭയം വന്നതുപോലെ അവന് തോന്നി. എന്റെ ഷാഹി, ഇനിയിപ്പോൾ ആര് കണ്ടാലും നമുക്കെന്താ? പണ്ടത്തെ ആ കാമുകൻ ചെക്കനല്ല ഞാനിപ്പോൾ. അവൻ പുഞ്ചിരിച്ചു. നീ എന്റെ ഭാര്യയാണ്, എല്ലാ അർത്ഥത്തിലും ജീവന്റെ പാതിയായി മാറിയ പെണ്ണ്. പെട്ടെന്ന് പോയി റെഡിയായി വന്നേ, ഞാൻ കാത്തിരിക്കാം. അവൻ അവളെ ഡ്രസ്സ് മാറാൻ വേണ്ടി പറഞ്ഞയച്ചു. കളിയാക്കിയവർക്കും കുറ്റപ്പെടുത്തിയവർക്കും മുൻപിൽ ധൈര്യത്തോടെ ജീവിച്ചു കാണിക്കണം. അവൻ പോവാൻ തയ്യാറായി അവൾ വരാൻ വേണ്ടി കാത്തിരുന്നു. സന്ധ്യ മയങ്ങാൻ പോവുകയാണ്. സൂര്യൻ ചെഞ്ചായം പൂശി കൂടുതൽ സുന്ദരിയായി കടലിന്റെ ആഴങ്ങളിലേക്ക് ഊളിയിറങ്ങാൻ തുടങ്ങുന്നു. ആ കടൽ തീരത്തെ മണലിൽ കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നത് ഷഹനായിയും ഷാഫിയുമാണ്. കുടുംബമെല്ലാം പിരിഞ്ഞുപോയ അവർക്കിടയിൽ ഇനി എന്തെല്ലാമായിരിക്കും സംഭവിക്കുക? കാത്തിരുന്ന് കാണാം. ഷഹനായി.